ഞാനതീ നോക്കണ്ടായേ?
നോക്കണം.
നോക്കണോ?
അതെ, ഇങ്ങോട്ട് എന്നെ നോക്ക്.
ആ
പണ്ടൊക്കെ ഈ കോഴിലെ കോഴിയാണ്, നമ്മുടെ നാടൻ കോഴിയാണ്.
ഉം,
നമ്മൾ പോയി പുറത്തു പോയി മേടിച്ചൊരു കോഴിയാണ് രണ്ടെണ്ണം. അപ്പം എന്താണ്ടേ നമ്മൾ അവരെ ചാടിയ കോഴിയൊക്കെ ചെയ്യും. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കുറേ നാളായി നമ്മൾ കോഴിയൊക്കെ ഒന്ന് അടവെച്ചിട്ട്. അപ്പം ഇന്ന് സാധാരണ നമ്മൾ കോഴി അടവെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുട്ട പറക്കി വെക്കും, അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു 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 സ്ഥലമൊക്കെ സെറ്റ് ചെയ്യും. പക്ഷെ ഇന്ന് നമ്മുടെയൊക്കെ അമ്മൂമ്മമാർ പണ്ട് കാലങ്ങളിൽ കോഴി അടവെക്കുന്ന രീതി ഉണ്ടായിരുന്നു. ആ കൂടൊരുക്കിയായാലും അതിൻ്റേതായ രീതിയിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്താണ് കോഴി അടവെക്കുന്നത്. അപ്പോൾ ഇന്ന് അമ്മൂമ്മയൊക്കെ എങ്ങനെയാണ് കോഴി അട വെച്ചിരുന്നത് എന്ന് നമുക്ക് അമ്മൂമ്മയടുത്ത് ചോദിക്കാം. അതുപോലെ തന്നെ കോഴി അട വെക്കുമ്പം ഈ പിന്നെ പകുതി മുക്കാലും ആൾക്കാർക്ക് അറിയണ ഒരു കാര്യമുണ്ട്, കൊത്തുമുട്ട മാത്രമേ വിരിയത്തുള്ളൂ. അതായത് കോഴിക്ക് ഇണ ചേർന്നില്ലെങ്കിൽ കൂടെയും മുട്ടയിടും. അതിനിപ്പം പിടക്കോഴികൾ ഇണ ഇണ വേണമെന്നില്ല അവർക്ക് എഗ്ഗ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊരു ഇണയായി ചേർന്ന്, അതൊരു പൂവൻ കൊത്തിയെങ്കിൽ ഇണ ചേർന്നെങ്കിൽ മാത്രമേ ആ ഒരു മുട്ട നമുക്ക് അട വെച്ച് വിരിയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്തരം കുറച്ച് മുട്ടകൾ നമുക്കിന്ന് സെലക്ട് ചെയ്യണം. ഓക്കെ, അതൊക്കെ നമുക്ക് രണ്ടാമത്തെ കാര്യമാണ്. ആദ്യം പണ്ട് കാലങ്ങളിൽ എങ്ങനെയാണ് കോഴിയുടെ മുട്ട അട വെച്ചിരുന്നത് എന്ന് നമുക്ക് അമ്മൂമ്മയോട് ചോദിക്കാം. അതെ, ഇങ്ങോട്ട് എന്നെ നോക്ക്.
ആ
പണ്ടൊക്കെ ഈ കോഴിയൊക്കെ അട വെക്കത്തില്ലയോ, എങ്ങനെയാ വെക്കുന്നതെന്ന് അവർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഉം, ഉം. എന്നോട് പറയണോ?
ആദ്യം നോക്കി പറ.
പിന്നെ ഉമിക്കകത്ത് മുട്ട വെക്കണം.
ആ
പിന്നെ മഞ്ഞൾ, ഒരു കഷ്ണം മഞ്ഞൾ വെക്കണം.
ആ
പിന്നെ ഈ തുരുമ്പെല്ലാം ഈ ഓലത്തുമ്പ് തുരുമ്പൊക്കെ കൂടെ ഇച്ചിരി വാരി വെക്കണം.
ഓലച്ചുന്തിരാണി ഇച്ചിരി കരിഞ്ഞത്.
അത് ആ പൊടിഞ്ഞത് ഇച്ചിരി വെക്കണം.
ആ ആ
അപ്പോൾ ആണിയാണ്, ഒരാണി.
ആണി തുരുമ്പുള്ള ആണി വേണോ?
ആ അല്ല, പന്നലായ ആണിയും മതി.
ആ ഓക്കെ ശരി.
ആ പിന്നൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ആ പിന്നെ മറ മറന്നുപോയോ?
ഇത്രയും ഇത്രയേ ഉള്ളു.
മഞ്ഞപ്പൊടി ഇടണ്ടേ ഉറുമ്പ് കയറാതിരിക്കാൻ?
മഞ്ഞളിന് പകരം മഞ്ഞപ്പൊടിയോ?
ആ
ആ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടാൽ മതി മഞ്ഞളിന് പകരം.
ആ
പിന്നെ ആണി ആണി എന്നൊക്കെ പറഞ്ഞില്ലയോ?
ആണി പറഞ്ഞു.
ആ, പറഞ്ഞത് ഇത്രയും മതി.
വേറൊന്നും വേണ്ടല്ലേ?
ഉം, ഉം.
പിന്നെ എത്ര മുട്ട വെക്കണം? പത്തെണ്ണം വെക്കട്ടോ?
ആ പത്ത് മുട്ട തയ്യ്.
പക്ക് കുറവാ കോഴിക്ക്, പക്ക് കുറവാ.
ഏ ഏത് കോഴിയാ?
ഇല്ല, നാടൻ കോഴി
കൊച്ചു കോഴിയോ?
അല്ല, വലിയ കോഴി. അതീ കിടക്കുന്നത് വലിയ കോഴി.
ആ അല്ല, ഒരു കോഴിയുള്ളതായിരിക്കാം.
ആ
ആ അത് പത്ത് മുട്ട വെച്ചാൽ മതി. പക്ക് കുറവല്ലയോ, പത്ത് മുട്ട വെച്ചാൽ മതി.
അപ്പോൾ എന്നാൽ അമ്മ പറഞ്ഞ പോലെ നമുക്ക് കോഴി അട വെക്കാം. അപ്പോൾ ഗൈസ്, പണ്ട് കാലത്തെ അമ്മ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു കഷ്ണം മഞ്ഞളെടുക്കാം. അതാണ് നടുക്ക് അതുപോലെ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തുരുമ്പുള്ള ആണി. എന്തിനാ വെക്കുന്നത് എനിക്ക് ഇതിൻ്റെ ഐതിഹ്യമൊന്നും എനിക്കറിയത്തില്ല. അറിയാവുന്ന ആരെങ്കിലും വീഡിയോ കാണുമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ ഓലത്തുഞ്ചിറാണി, ഇതിനകത്തെന്തോ ഇരുമ്പിൻ്റെ അംശമോ തുരുമ്പിൻ്റെ അംശമൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അതിൻ്റെ കുറച്ച് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. തോനെയൊന്നും വേണ്ട, അമ്മ പറഞ്ഞിട്ട് കുറച്ചിട്ടാൽ മതി. അതുകൊണ്ട് അമ്മേ കുറച്ചിട്ടാ മതിയോ?
ആ ഇച്ചിരി കുറച്ച് ഒരു ആ നിൻ്റെ കയ്യിരിക്കുന്ന മതി.
മതിയോ? ഇതങ്ങോട്ട് ഇടുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അമ്മ മറന്നുപോയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ മുളയുടെ മുള്ള്, മുളമുള്ളില്ലേ, അത് ഉണങ്ങിയ മുളമുള്ളുണ്ടെങ്കിൽ ഇടുന്നത് നല്ലതാണെന്ന് പറയാം. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അടുത്തതിന് ശേഷം നമുക്ക് അമ്മ ഉമി എന്ന് പറഞ്ഞിരുന്നു. ഉമി കിട്ടാൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അതിന് പകരം നമ്മുടെ ഇതാണ് നമ്മുടെ ചീവ് പൊടി, ഈ മരങ്ങളൊക്കെ ചീവത്തില്ലേ, അത് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ് കുറച്ച് മഞ്ഞപ്പൊടി. ഈ മഞ്ഞപ്പൊടി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് ഉറുമ്പ് ശല്യം ചിലപ്പോൾ ഇതിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉറുമ്പ് ശല്യം വരാതിരിക്കാൻ വേണ്ടി ഡി ഡി ടി പോലുള്ള കെമിക്കൽസ് യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, മഞ്ഞപ്പൊടി അറിയാനാണ് ഏത് കറിയിലും നമ്മൾ കൂടുതൽ യൂസ് ചെയ്ത സാധനം. ഇനി ഇവനെ നല്ല വൃത്തിയായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് എല്ലാ ഭാഗത്തുമൊക്കെ ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ അടയിരിക്കാനുള്ള കോഴിയെ അതിൻ്റെ അടയായിട്ടുള്ള രീതിയിലോട്ട് മാറ്റുക എന്നുള്ളതാണ്. മുട്ട കണ്ടതിന് ശേഷം മാത്രമേ കോഴി അതിന് മുകളിലോട്ട് കയറിയിരിക്കത്തുള്ളൂ. അപ്പം അതിനുള്ള കുറച്ച് കലാപരിപാടികളുണ്ട്. ആദ്യം നമ്മൾ ഈ ചെയ്ത് വെച്ചേക്കുന്ന ഈ സംഭവങ്ങളെ കൊണ്ടുപോയി അവിടെ ഒരു സ്ഥലത്ത് വെക്കാം. പക്ഷേ എല്ലാവരും അട വെക്കുന്നവർക്ക് ഞാനൊരു സ്പെഷ്യൽ ഏരിയയിലൊന്നുമല്ല വെക്ക വെക്കുന്നത്. അവർ ഇതുവരെ നിന്ന ആ കൂട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് ആ മുട്ടയ്ക്കകത്ത് ചെറിയൊരു കൃത്രിമ കൃത്രിമം നമ്മൾ കാണിക്കും. വേറെ ഒന്നുമല്ല, ആ മുട്ട നമ്മൾ അടവെക്കുന്ന മുട്ടകൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ വേറെ കോഴികൾ നല്ലത് മുട്ട ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മുട്ട മാത്രം മാറ്റാൻ പറ്റും. അപ്പം നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന മുട്ടകളെ ഒന്ന് മാർക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിതൊന്ന് കൊണ്ടുപോയി അവിടെ വെക്കാം. അതുകൊണ്ടാണ് എല്ലാ കോഴിയാണ്, നമ്മുടെ നാടൻ കോഴിയാണ്. നമ്മൾ പോയി പുറത്ത് പോയി മേടിച്ചൊരു കോഴിയാണ് രണ്ടെണ്ണം. ഞാനും സച്ചും കൂടെ പോയി മേടിച്ച കോഴിയാണ്. അപ്പം ആ കുഞ്ഞ് അവളുടെ ആദ്യത്തെ അടവെപ്പിലുള്ള കുട്ടിയാണ് അവിടെ തൊട്ടപ്പുറത്തേക്കുന്നത്. അപ്പോൾ അവളെയാണ് നമ്മൾ അടവെക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം ആദ്യം അവൾ കിടന്ന് ചിലപ്പം ഓടിയും ചാടിയും ചെയ്യുമായിരിക്കും കുറച്ച്. ചിലപ്പം ഇന്നത്തെ ദിവസം ഇരിക്കണമെന്നില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ അവൾ അടയിരിക്കും. ഇപ്പം ഇന്ന് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അതല്ല നാളെ ഇതിൻ്റെ മേളിൽ കയറി അടയിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതും കൂടെ എടുത്തതിന് ശേഷം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഇവര് പുറത്ത് പോകട്ടെ, ഇവര് തുറന്നിടാൻ സമയമായി. നീ കാര്യം അങ്ങോട്ട് ഇവര് പുറത്താണ്. പോ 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 പോയേ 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 പോയി.
അന്ത ഭയം ഇരിക്കണം. അപ്പം എന്താണ്ടേ നമ്മൾ അവരെ ചാടിയ ഓടിയൊക്കെ ചെയ്യും. അതാണ്ട് ഈ പിറകെ പോകുന്ന ഈ പിടക്കോഴിയാണ് കേട്ടോ നമ്മളെ. ഇത് അവൻ്റെ മോളാണ്, ഇവിടെ വിരിഞ്ഞ തന്നെയാണ്. അപ്പൊ അവളാണ് അറിയിരിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള അടസ്ഥലം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടേ ഇവിടെ അണിച്ചടുത്തോട്ട് വന്നു, ഇവിടാണ് അവൾ അടയിരിക്കാൻ പോകുന്നത്. ഇപ്പം നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ മുട്ടയൊക്കെ സെറ്റ് ചെയ്യാം. അപ്പം അവർ ആ പേടിയൊക്കെ ഒന്ന് മാറട്ടെ, അതിനുശേഷം അവൾ അടയിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിപ്പോൾ കൂട്ടി കയറുമ്പോൾ ആ സൈഡ് രണ്ട് മുട്ട ഉണ്ടായിരുന്നു, അതിനകത്ത് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട നമുക്ക് ഇതിനകത്ത് വെച്ചതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള മുട്ടകൾ ഞാൻ വീട്ടിൽ പറക്കി വെച്ചിട്ടുണ്ട്, കൊത്തുമുട്ടകൾ. അതിനകത്ത് കുറച്ച് കൂട്ടെക്സ് ഒക്കെ കൊണ്ട് ഒരു അടയാളപ്പെടുത്തിയിട്ടേക്കണം. അപ്പോൾ ഈ മുട്ട വെക്കാന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഇപ്പം അത് കയറിയിരിക്കും. അപ്പോൾ നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. നമുക്ക് ഈ മുട്ട ഒന്ന് വെച്ച് കൊടുക്കാം. എല്ലാവരും കയറിയിരിക്കരുത്, അടക്കോഴ മാത്രമേ കയറിയിരിക്കാവൂ. ഓക്കെ, സ്ട്രിക്റ്റ് ആയിരിക്കും ഞാൻ. ആ മുട്ട അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഇനി അവിടെ ശല്യം ചെയ്യണ്ട, നമുക്ക് മാറി. ചിലപ്പോൾ കയറുമോ നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നോക്കാം. മുട്ടയ്ക്കകത്ത് ആശാത്ത് കയറിയിട്ടില്ല, അപ്പം ജസ്റ്റ് പേടിച്ചിരിക്കുമായിരിക്കും. നമ്മൾ പ്രാവുകളൊക്കെ ഉണ്ടോ? ആണ്ടോ, എല്ലാവരും ഉണ്ട്. കുറെ അമ്പലപ്രാവുകളും കയറി ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ ഇവിടെ കണ്ട മൂലയ്ക്കൊക്കെ അമ്പലപ്രാവുകളുണ്ട്. എന്താണ് ഈ പരിപാടി ഇവിടെ? ആ ഇവിടെ ആരാണ് മുട്ടയിട്ടെന്ന് തോന്നുന്നില്ല. ശരിക്ക് ശരിക്ക് നോക്കട്ടെ, മുട്ട ഇട്ടോ നോക്കട്ടെ. ഏ ഇനി അടുത്ത് അടുത്ത് അടുത്ത്. ആഹാ, ദേ രണ്ട് മുട്ട ഇട്ടുണ്ട് കേട്ടോ. ഇട്ടതേ ഉള്ളൂ.
അതെന്താ സംഭവം?
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് റൂട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. വെട്ടമുള്ളിടത്തോട്ട് വെച്ച് നോക്കുമ്പോൾ അത് ഞരമ്പുണ്ടെന്ന് അറിയാൻ പറ്റും. അതിലെന്നുണ്ടെങ്കിൽ ഇരുട്ട് റൂമിനകത്ത് നിങ്ങളൊരു ലൈറ്റ് അങ്ങനെ ഒരു മൊബൈലിൻ്റെ വെട്ടത്തിൽ അത് ഇരുട്ട് റൂമിനകത്തുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ അത് ഞരമ്പുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതാ മുട്ട വിരിയും കേട്ടോ. അല്ലാത്ത പ്ലെയിനായിട്ടുണ്ടെങ്കിൽ അത് വിരിയത്തില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ നമുക്ക് ആ മുട്ട അവിടെ തന്നെ വെച്ച് കൊടുക്കാം. ആ പ്രാവ് അവിടെ വന്ന് ഇരുന്നോട്ടെ. വേറെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വെരുക്കൂട്ടനുണ്ടായിരുന്നു, ഒരു വെരു ഒരു മരപ്പട്ടിയെ പോലത്തെ വെരു എന്ന് പറഞ്ഞാൽ നമ്മൾ കൊച്ചിപ്പൂ എന്ന് പേരിട്ട് വിളിക്കുന്നത്. പുള്ളിക്കാരൻ താണ്ടെ ഈ കുറ്റിക്കാട്ടിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വിറകിൻ്റെ കീഴിലൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഇന്ന് രാവിലെ കണ്ടില്ല. ഇന്നലെ വൈകിട്ട് തൊട്ട് ഇന്നലെ വൈകിട്ട് വന്നിട്ടില്ല. രാവിലെ കിടന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ടില്ല. എവിടെ പോയെന്നറിയത്തില്ല. ഇനി വല്ലതും കഴിക്കാൻ പോയാണോ എനിക്കിടെ ഉറങ്ങുവാണെന്ന് അറിയത്തില്ല. എന്തായാലും ഇന്നലെ വൈകിട്ട് തൊട്ട് എനിക്ക് തോന്നുന്നു ആ ഇതുവരെ ഇതുവരെ അമ്മയോട് ഞാൻ ചോദിച്ചായിരുന്നു, മറ്റേ മീൻ കണ്ടിങ്ങനെ വേസ്റ്റ് തിന്നാൻ വരുന്നേ, ഇതുവരെ വന്നിട്ടില്ല. എവിടെ പോയതെന്തോ. അപ്പൊ കൊത്തുമുട്ട ഉണ്ടാക്കാന്ന് പറയുന്നതാണ് ഈ കിടന്ന് കൂവുന്നവന്മാർ നാല് പടക്കോഴിക്ക് ഒരു പൂവനെ വെച്ചിടുക. അപ്പൊ എട്ട് പടക്കോഴിക്കാകുമ്പോൾ രണ്ട് പൂവൻ, ഒരു നാല് നാല് എന്നിട്ട് മൂന്നാല് പന്ത്രണ്ട് നാല് പതിനാറ്. അപ്പം പതിനാറ് പടക്കോഴിക്കാകുമ്പോൾ നാല് പൂവൻ. ആ രീതിയിൽ ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കൊത്തുമുട്ട കിട്ടും. അപ്പോൾ ഇതൊക്കെ കൊത്തുമുട്ടയാണ്. അപ്പം നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ആ കൂട്ടിനകത്താണെങ്കിൽ ഒരു പൂവനുമുണ്ട്, മൂന്ന് പെടയുണ്ട്. മൂന്നാണോ നാല് പെടയുണ്ട്. ഒന്ന് കുഞ്ഞാണുകൾ മുട്ടയിടാറായിട്ടില്ല. പക്ഷേ ആ കിടന്ന രണ്ട് ബ്ലാക്ക് പെടകളെന്ന് പറയുമ്പോൾ മുട്ടയിടും. അപ്പോൾ അവരുടെ മുട്ട നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അടവെക്കുന്ന മുട്ടകളെ നമുക്ക് ദാണ്ട ഒരു ചെറിയൊരു ക്യൂടെക്സിനകത്തൊരു റെഡ് ഇട്ട് അടയാളപ്പെടുത്തിയിട്ടേക്കാം. ഇങ്ങനെയായിരിക്കും നമ്മൾ പത്ത് മുട്ട അത് വെക്കുന്നത്. അപ്പം നമ്മൾ ഇവർക്ക് ഉച്ച സമയങ്ങളാണ് ഫുഡ് കൊടുക്കുന്നത്. അല്ലാത്തപ്പോൾ ഇവർ എഴുന്നേക്കത്തില്ല, ചിലപ്പോൾ ഒറ്റ ഇരിപ്പങ്ങ് ഇരിക്കും. അങ്ങനെ ഇരുന്നാലും ചിലപ്പോൾ ചത്തുവാൻ സാധ്യതയുണ്ട്. ഡേ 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 പ്ലീസ് കാര്യം നിങ്ങളുടെ ആരെയാണ് പറയുന്നത്, ഡിസ്റ്റർബ് ചെയ്യായിരിക്കും. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കുന്ന നേരത്തെ ഇപ്പം ഇപ്പോൾ പത്ത് മുട്ടയാണ് വെക്കുന്നത്. പതിനൊന്ന് മുട്ടയുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ കളറില്ലാത്ത മുട്ട ഏതാണെന്ന് വെച്ചാൽ നമുക്കതിന് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അടയാളപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പത്ത് മുട്ടകളും അടയാളപ്പെടുത്തണം. അപ്പം എന്താണ്ടേ നമ്മൾ അതുപോലെ തന്നെ അഞ്ച് പത്ത് മുട്ട, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പത്ത് മുട്ടകളും കൊത്തുമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ പറയാറുണ്ട് മാനം കണ്ടാ വിരിയത്തില്ല, പല അമ്മൂമ്മമാരും പറയാറുണ്ട്. അത് ഇങ്ങനെ അറിയത്തില്ല. പണ്ടൊക്കെ അടവക്കാള മുട്ടകൾ എടുത്തുകൊണ്ടിരുന്നത് ഇങ്ങനെയൊക്കെയായിരുന്നു, ഇങ്ങനെയൊക്കെ എടുത്തുകൊണ്ടിരുന്ന ടീമുണ്ട്. പിന്നെ പണ്ട് കാലങ്ങളിൽ വേറൊരു കാര്യമുണ്ട്, ചില തെണ്ടിത്തരങ്ങൾ കാണിക്കുന്ന ആൾക്കാരുണ്ട്. അത് വേണമെങ്കിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പം അമ്മൂമ്മ പറയുന്നേക്കാം, പണ്ടൊക്കെ ഓരോരോ വീടുകളിൽ പോയി മുട്ട മേടിക്കും. അപ്പം മുട്ട മേടിക്കുമ്പം ഈ പൂവൻകോഴി അങ്ങനെ എല്ലായിടത്തും ഒന്നും കാണത്തില്ല. അന്ന് ഈ പൂവൻകോഴി എന്ന് പറഞ്ഞ സ്പെഷ്യൽ സംഭവമാണ്. ഒരു നാട്ടിലൊരു കോഴി എന്ന് പറഞ്ഞാൽ അവനായിരിക്കും അവിടുത്തെ ഒരു വില്ലൻ. അപ്പോൾ അല്ലെങ്കിൽ കൊത്ത, കാരണം അന്നത്തെ ഇതുപോലുള്ള ഷെഡിലൊന്നും അല്ല കോഴിയുടെ വളർത്തുന്നത്, ഓരോ കൂടുകളുണ്ട്. അപ്പം അയൽക്കാരുടെ വീട്ടിൽ പോയി അടിയുണ്ടാക്കും. അപ്പോൾ പൂവൻകോഴി എണ്ണം കുറവായിരിക്കും. അപ്പം അയൽക്കാരുടെ വീട്ടിൽ രണ്ട് മുട്ട മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് മുട്ട നമ്മൾ ചോദിക്കുമ്പം അവരുടെ ആ മൈൻഡ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി കൊണ്ടുപോയി അട വെക്കുമെന്നൊക്കെയുള്ള പേടിയുണ്ട്. ജസ്റ്റ് ഒരു ചെറിയ ചൂടുവെള്ളത്തിലൂടെ ഒന്ന് മുക്കിയിട്ടായിരിക്കും തരുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ജീവൻ്റെ അംശങ്ങൾ നശിക്കും. നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് വിരിയത്തില്ലല്ലോ. അങ്ങനെയൊക്കെയുള്ള എഴുപതാ നൂ എഴുപത് വയസ്സിന് താഴോട്ടുള്ള കുറേ വട്ടുപിടിച്ച കിളവന്മാരും കിളവികളും കാണിച്ചു കൂട്ടിയ കുറേ തോന്നിവാസങ്ങളുണ്ട് ഈ കോഴിയുടെ വെപ്പിനകത്തൊക്കെ. എവിടെയെങ്കിലുമൊക്കെ ഒരു മുട്ട ചോദിച്ചു കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിട്ടിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. കേട്ടറിവാണേ, കേട്ടറിവിനേക്കാൾ വലിയ സത്യമാണ് ജാനകി അമ്മുമ്മ എന്ന അറിവ്. അമ്മൂമ്മ പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കൊണ്ടുപോയി വെക്കാം. നമ്മൾ നേരത്തെ വെച്ച മുട്ട പുള്ളിക്കാരി കണ്ടോ ഇല്ലയോ, കയറിയിട്ടിരുന്നിട്ടൊന്നുമില്ല. ചിലപ്പോൾ നാളെ ആവുമായിരിക്കും ഇരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെന്തായാലും വീട് അവസാനം ഇവിടെ അടയിരിക്കുന്നതും കൂടെ ഉൾപ്പെടുത്തും കേട്ടോ. ഓക്കെ, നേരത്തെ വെച്ച മുട്ട എടുക്കുകയാണ്. അപ്പം നമ്മുടെ അടയാളപ്പെടുത്തിയ മുട്ടകൾ ഇനി അടുത്ത വാരി അടയാളപ്പെടുത്തിയ മുട്ടകൾ നമ്മൾ അടവ് നമ്മൾ പത്ത് മുട്ടകളും ദേ വെച്ചിട്ടുണ്ട്. നമ്മളല്ലാതെ ഇവിടെ നേരത്തെ കോഴിയുടെ മുട്ട എടുത്തു കേട്ടോ. ഇനി അവളെ സമാധാനത്തെ അവളുടെ അട മൈൻഡൊക്കെ ആക്കി കണ്ടുപിടിച്ച് കയറിയിരുന്നോളും. ഇതിപ്പോൾ ഇങ്ങനായിരുന്നു പണ്ട് കാലത്തെ കോഴി അടവെപ്പ്. വേണമെന്നുണ്ടെങ്കിൽ അവളെ പിടിക്കാം. പിടിച്ചിട്ട് ഇതിനെ മേലോട്ട് വെച്ചിട്ട് ഒരു ചെറിയ കൊട്ടൊക്കെ ഇരുട്ട് സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അവൾ കുറച്ചു നേരം കളിച്ചും ചിരിച്ചൊക്കെ ഇരുന്നിട്ട് അങ്ങ് ഇരുന്നോളും. ഇതിപ്പം അവളായിട്ട് കയറി ഇരിക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കോഴി ശല്യപ്പെടുത്താൻ ചെന്നാലും അവൾ കൊത്തി ഓടിക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം അതവിടെ അങ്ങനെ ഇരിക്കട്ടെ, സംഭവം സെറ്റാവട്ടെ. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞ പോലെ തന്നെ കുറേ കാര്യങ്ങളും കൂടെ ഉണ്ട്. കാരണം അമ്മൂമ്മയ്ക്ക് ഓർമ്മക്കുറവുണ്ട്. പണ്ട് കാലത്തുള്ള ഓരോരോ അമ്മാവന്മാരും അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാരും പറഞ്ഞ് പഠിപ്പിച്ച പല കാര്യങ്ങളും ആചാര രീതികൾ അനുഷ്ഠാന രീതികളിലൊക്കെ പല വിശ്വാസങ്ങളും കൊണ്ടും ഇപ്പോഴത്തെ കാലത്തും ചില ആൾക്കാരുടെ മുന്നിൽ എന്താ പറയുക ചെയ്തു വരുന്നുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ അമ്മൂമ്മ പറഞ്ഞ രീതിയിൽ ജസ്റ്റ് ഒരു കോഴിയട വെപ്പ്, അതുപോലെ തന്നെ പശു കറവ, പശു പ്രസവിച്ച് കഴിഞ്ഞാൽ അകിടിന് നീര് വന്നാലുള്ള എന്തോ ഓതൽ, അങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് മൃഗങ്ങളെയൊക്കെ എന്താ പറയുക, പല രീതിയിലൊക്കെയായിരുന്നു പണ്ടത്തെ ആൾക്കാർ വളർത്തിയിരുന്നത്. ഇന്നത്തെ കാലത്ത് മൃഗങ്ങളോടുള്ള സ്നേഹമോ അല്ലെങ്കിൽ മൃഗങ്ങളോടുള്ള ഒരു കാര്യങ്ങളും ആരും ചെയ്യാറില്ല. അപ്പം തന്നെ ആടിനെ കിഴക്ക് വശത്ത് കെട്ടിക്കൂടാ, പോത്തിനെ കിഴക്ക് വശത്ത് കെട്ടിക്കൂടാ, അതുപോലെ തന്നെ പശുവും മൂത്രവും പാലും ഒരുമിച്ച് കൊണ്ടുപോകൂടാ, തൈരും പാലും ഒരുമിച്ച് കൊണ്ടുപോകൂടാ, തൈരും മീൻകറി ഒരുമിച്ച് ഇളക്കി പിന്നെ ചോറ് കഴിച്ചുകൂടാ. അങ്ങനെയൊക്കെയുള്ള കുറേ ആചാരങ്ങൾ. ചിലപ്പം എന്തെങ്കിലും ദഹന സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ വൈദ്യന്മാർ ചില ചിട്ട ചിട്ട അനുഷ്ഠാനങ്ങൾക്കുള്ള രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്നതായിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്തെന്നേ ഉള്ളൂ, അമ്മ പറഞ്ഞ രീതി ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങളങ്ങനെ ചെയ്യണമെന്നില്ല, സാധാ രീതിയിൽ ചെയ്താലും മതി. അടയാവുന്ന കോഴിയിൽ കുറച്ച് എന്താ പറയുക, നമ്മുടെ ഉമിയോ ഉമി ഇട്ടാലും ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടോ, കാരണം ഉറുമ്പോ കാര്യങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടി. കാരണം ഉമിക്കകത്തൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നെല്ലിൻ്റെയൊക്കെയും അംശമുണ്ട്. അപ്പോൾ ചെറിയൊരു മധുരം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ എറുമ്പ് പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഹൈടെക് ആണെന്നുണ്ടെങ്കിൽ ഡി ഡി ടി പോലത്തുള്ള കാര്യങ്ങളൊക്കെ ഇടുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ അതൊരു കെമിക്കൽ ആയതുകൊണ്ടാണ് യൂസ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. കോഴിയെ വളർത്തുന്നതും പ്രാവിനെ വളർത്തുന്നതുമായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ അംശങ്ങളും ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇനിയും പുതിയ തലമുറകൾ ഇത്തരം രീതിയിലോട്ട് വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത വീഡിയോയ്ക്കകത്ത് ഏറ്റവും വലിയ വിജയം അത് തന്നെയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ പുതിയ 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 വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.